Hello friends, welcome to Shama'sRecipeBox. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഇൻസ്റ്റൻറ്റ് വടയുടെ റെസിപ്പിയുമായിട്ടാണ്. എന്നാൽ ഈ vada കഴിച്ചാൽ ഉഴുന്നുവടയല്ലെന്ന് ആരും പറയില്ല. പുറംഭാഗം നല്ല ക്രിസ്പിയും അകമേ നല്ല സോഫ്റ്റായിട്ടുള്ള വടയാണിത്. വരും, നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഇൻസ്റ്റൻറ്റ് vada തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. വരൂ, നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു 250 ml ഗ്ലാസ്സിലൊരു മുക്കാൽ ഗ്ലാസ് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതധികം പുളിയില്ലാത്ത തൈരാണ്. ഞാൻ തലേ ദിവസം ഉറയൊഴിച്ച് പുളിപ്പിച്ചെടുത്ത തൈരാണ്. ഇതിലോട്ട് ഒരു കപ്പ് റവ ചേർക്കുന്നുണ്ട്. ഇനി ഒരു വിസ്കോ അതല്ലെങ്കിൽ ഫോർക്കോ അതല്ലെങ്കിൽ ഒരു സ്പൂണോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിൽ പുളി കൂടുതലുള്ള തൈരാണ് ഇരിക്കുന്നതെങ്കിൽ തൈരും വെള്ളവും കൂടി മിക്സ് ചെയ്ത് ഉപയോഗിച്ചാലും മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു 20 മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മുടെ റവയൊക്കെ ഈ തൈരിലൊന്ന് കുതിർന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടിക്കോളും. ഇനി നിങ്ങൾക്ക് നല്ല ഭയങ്കര സോഫ്റ്റായിട്ടുള്ള വടയാണ് വേണ്ടതെങ്കിൽ ഈ റവ ഉണ്ടല്ലോ, മിക്സിയിലൊന്ന് വിപ്പ് ചെയ്തെടുത്തിട്ട് ഉപയോഗിച്ചാലും മതി. അപ്പോൾ ഒന്നും കൂടി തരി കുറഞ്ഞ് കുറച്ചുകൂടി സോഫ്റ്റായിട്ടുള്ള vada കിട്ടും. ഇങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ആയി കാണാം. ഞാൻ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ തൈരെടുത്ത ഗ്ലാസ്സിൽ അല്പം വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് നല്ല ഡ്രൈ ആയിട്ട് തോന്നുകയാണെങ്കിൽ വീണ്ടും വെള്ളമോ തൈരോ ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടി പോവണ്ട. ഇനി കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് റവയിട്ട് അഡ്ജസ്റ്റ് ചെയ്തെടുത്താൽ മതി. നമ്മൾ ഉഴുന്നുവടയ്ക്കൊക്കെ മാവ് തയ്യാറാക്കുന്ന പരുവത്തിൽ വേണം ഇതും കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വീണ്ടും ഇത് 10 മിനിറ്റ് കൂടി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ റവയൊക്കെ അത്യാവശ്യത്തിന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ടിനി ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കാൽ ഭാഗം സവാള വളരെ പൊടിയായിട്ട് അരിഞ്ഞത് ഇവ ചേർത്ത് കൊടുക്കാം. സവാളയ്ക്ക് പകരം വേണമെങ്കിൽ ചെറിയ ഉള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കാം കേട്ടോ. ഇനി ചേർക്കുന്നത് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഞാൻ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. വടയിൽ നല്ല എരിവുള്ളത് നല്ല ടേസ്റ്റാണല്ലോ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മുളകിൻ്റെ എണ്ണം കൂട്ടാവുന്നതാണ്. ഞാൻ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു പച്ചമുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലോട്ട് ചേർത്തിട്ടുള്ളത് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇനി ഞാൻ ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ ജീരകം കൂടി ചേർക്കുന്നുണ്ട്. ചെറിയ ജീരകമാണ്. ഇനി ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പും കാൽ ടീസ്പൂൺ കായപ്പൊടിയും സ്വല്പം കുരുമുളകൊന്ന് ചതച്ചെടുത്തതും കൂടി ചേർക്കുന്നുണ്ട്. കുരുമുളകൊന്ന് പൊട്ടിച്ചിട്ടിട്ട് കൊടുക്കണേ. മുഴുവനായിട്ടിട്ട് കൊടുത്താൽ നമ്മൾ എണ്ണയിൽ vada ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഒന്നായിട്ട് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒന്ന് കുത്തിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ആവശ്യമെങ്കിൽ മാത്രം സ്വല്പം ചേർത്ത് കൊടുക്കാം. നല്ല ലൂസായിട്ട് പോവരുത്. ഈ ഒരു പരുവം തന്നെയാണ് നല്ലത്. അപ്പോൾ നമുക്ക് കറക്റ്റ് ഷേപ്പ് ചെയ്തെടുക്കാൻ കിട്ടും. പിന്നെ നമ്മൾ ഷേപ്പ് ചെയ്യുമ്പോൾ കയ്യിൽ കുറച്ച് വെള്ളം നനച്ചിട്ടാണല്ലോ ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ വെള്ളമൊക്കെ കറക്റ്റ് ആയിക്കോളും. അല്ലെങ്കിൽ പെട്ടെന്ന് നല്ല ലൂസായി പോവാൻ ചാൻസ് ഉണ്ട്.
ഇനി ഇതുപോലെ ഒന്ന് ഫോർക്ക് ഉപയോഗിച്ച് നല്ല രീതിയിലൊന്ന് ഇതിൻ്റെ അകത്തോട്ട് എയർ കയറുന്ന രീതിയിൽ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ vada നല്ല പ്ലഫി ആയിട്ട് ഉള്ളിൽ എയറെല്ലാം കയറിയിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതുകൊണ്ട് 2-3 മിനിറ്റ് ഇതുപോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇപ്പോഴും നോക്കുമ്പോൾ മാവ് കുറച്ച് ടൈറ്റായി തോന്നിയതുകൊണ്ട് ഞാൻ അല്പം വെള്ളം ഒഴിച്ച് വീണ്ടും ഇളക്കുന്നുണ്ട്. നിങ്ങളുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി അനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവേ. റവയ്ക്കൊക്കെ അനുസരിച്ച്, റവയാകുമ്പോൾ പെട്ടെന്ന് നല്ല വെള്ളം കുടിക്കുമല്ലോ, അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്തെടുക്കാനായി. അപ്പോൾ അതിന് തൊട്ട് മുന്നേ ഒരു 2 നുള്ള് അപ്പക്കാരം അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഷേപ്പ് ചെയ്ത് ഫ്രൈ ചെയ്യാം. നമ്മുടെ പാനിപ്പോൾ ചൂടായി കിട്ടിയിട്ടുണ്ട്. അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ല മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടായി കിട്ടണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഒരിക്കലും കുക്ക് ചെയ്തെടുക്കരുത്. റവയൊക്കെ ആയതുകൊണ്ട് പുറം ഭാഗം പെട്ടെന്ന് വെന്ത് വരും, അകമേ വേവത്തുമില്ല. അതുകൊണ്ട് ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ vada ഷേപ്പ് ചെയ്യുന്ന പോലെ തന്നെ ഇത് ഷേപ്പ് ചെയ്തിട്ട് കൊടുക്കാം. മാവ് കയ്യിലുണ്ട്. വേറൊരു പാത്രത്തിൽ ഞാൻ സ്വല്പം വെള്ളം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളത്തിൽ കൈ മുക്കിയെടുത്ത ശേഷം കുറച്ച് മാവ് കയ്യിലെടുത്തിട്ട് നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാം. എണ്ണയിലോട്ടിട്ട് കൊടുക്കുമ്പോൾ കയ്യിലോട്ട് എണ്ണയൊക്കെ തെറിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണേ. വളരെ പതിയെ സൂക്ഷിച്ചിട്ട് കൊടുക്കുക. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങളുടെ പാത്രത്തിൽ ഓയിലിനനുസരിച്ച് 2-3 എണ്ണമൊക്കെ ഒരുമിച്ച് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ 3 എണ്ണമൊക്കെ ഒരുമിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കളറൊക്കെ മാറുന്നതിനനുസരിച്ച് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് എല്ലാ ഭാഗവും ഒരുപോലെ കുക്ക് ചെയ്തെടുക്കാവേ. ഇപ്പം നമ്മുടെ vada നല്ല ഗോൾഡൻ കളറിലോട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം. ഈ ഒരു കപ്പ് മാവിൽ നിന്ന് നമുക്ക് ഇഷ്ടം പോലെ vada തയ്യാറാക്കിയെടുക്കാം കേട്ടോ. മിനിമം ഒരു 10-15 എണ്ണമൊക്കെ കിട്ടും. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത vada കണ്ടോ, ഒട്ടും ഓയിലൊന്നും കുടിച്ചിട്ടില്ല. പുറംഭാഗമൊക്കെ നല്ല ക്രിസ്പായിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ മുഴുവൻ വടയും ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. vada ഇങ്ങനെ വെറുതെ കഴിക്കാനും ടേസ്റ്റാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാ ചട്നിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചട്നിയോ തയ്യാറാക്കിയിട്ട് അതിൻ്റെ കൂടെ സൈഡായിട്ട് വേണമെങ്കിൽ കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വടയാണ് കേട്ടോ. നമ്മുടെ ഉഴുന്ന് വടയുടെ ഒക്കെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇനി ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.